Bigg Boss വീട് പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് തമ്മിലടിക്കുന്ന സമയത്ത് മൂന്ന് പേര് ഗെയിം കളിച്ചു. ആ മൂന്ന് പേര് നമ്മുടെ മല്ലയ്യയുടെ ടീമാണ്. ആരൊക്കെയാണ്? മല്ലയ്യ, റസ്മിൻ, നിഷാന. ഈ മൂന്ന് പേരും ഗെയിം കളിക്കുക മാത്രമല്ല ജയിക്കുകയും ചെയ്തു. ഇന്നലെ നിഷാനയാണ് പിരമിഡ് ഉണ്ടാക്കാനായി നിന്നത്. റസ്മിൻ ബോളുകൾ എറിഞ്ഞ് മറ്റുള്ള ടീമുകളുടെ ശ്രദ്ധ കളയാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ആ പിരമിഡിന് ചൈനയ്ക്ക് വൻമതിൽ എന്നതുപോലെ വലിയൊരു മതിൽ തീർത്ത് മുന്നിൽ നിന്നത് ഒരേ ഒരാൾ, നമ്മുടെ മല്ലയ്യ. മല്ലയ്യ തനിക്ക് നേരെ വന്ന ഓരോ പന്തുകളെയും തടുത്തിട്ടപ്പോൾ ചരിത്രമാണ് ഇന്നലെ രചിക്കപ്പെട്ടത്. Bigg Boss വീട്ടിലെ അതികായകന്മാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് മല്ലയ്യയുടെ ആ ചെറിയ ടീം വിജയം കൊയ്തു. മൂന്നേ മൂന്ന് പേര് മാത്രമാണ് ആ ടീമിലുണ്ടായിരുന്നത്. എന്നിട്ടും ഇച്ഛാശക്തി കൊണ്ട് സഹമത്സരാർത്ഥികൾ തമ്മിലടിച്ച അവസരത്തിൽ തങ്ങളുടെ മത്സരത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മല്ലയ്യൻ ടീമും നൈസായിട്ട് ഇന്നലത്തെ ഗെയിം അങ്ങ് ജയിച്ചു. ഇത് ചില്ലറ കാര്യമൊന്നുമല്ല. എതിർ ടീമുകൾ ആരുടേതൊക്കെയാണെന്ന് നമുക്ക് നന്നായിട്ടറിയില്ലേ? റോക്കിയുടെ ടീം, സിജോയുടെ ടീം, ജാസ്മിന്റെ ടീം, ഇങ്ങനെ ഈ വമ്പൻ ടീമുകളോട് പൊരുതിയാണ് മല്ലയ്യയുടെ ആ കുഞ്ഞൻ ടീം വിജയം കൊയ്തത്. അതുകൊണ്ട് തന്നെ അതിന് ഇരട്ടി മധുരവും ഉണ്ടാകുമല്ലോ.